ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപം ഗ്രാമ്പിയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. വനവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയെ പിടികൂടാൻ കടുവ ശ്രമിച്ചു. പ്രദേശത്തെ നിരവധി വളർത്തുമൃഗങ്ങളെയും കടുവ കൊന്നു. മേഖലയിൽ വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചെങ്കിലും കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. കടുത്ത ആശങ്കയിലാണ് തോട്ടം തൊഴിലാളികൾ.
ഒരിടവേളയ്ക്ക് ശേഷം തോട്ടം മേഖലയിലെ ഗ്രാമ്പി വീണ്ടും കടുവ പേടിയിലാണ്. കഴിഞ്ഞ ദിവസമാണ് ഗ്രാമ്പിയിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെ കടുവയെ നേരിട്ട് കാണുകയും ചെയ്തു. മനുഷ്യർക്ക് നേരെയും കടുവയുടെ ആക്രമണമുണ്ടായി. വനവാസി വിഭാഗക്കാരനായ രാജുവിന്റെ കുഞ്ഞിനെയാണ് കടുവ പിടികൂടാൻ ശ്രമിച്ചത്.
എന്നും വരുന്നുണ്ട് സാറേ.
എന്താണ് നിങ്ങളുടെ ഇവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
അവസ്ഥ ഇങ്ങനെ കാട്ടിൽ തന്നെ കിടക്കുക. കടുവ വന്നു കഴിഞ്ഞ് കൊച്ചിനെ എടുക്കാനൊക്കെ നോക്കിയായിരുന്നു. അതിന് ഭയങ്കര ബുദ്ധിമുട്ട്. തീയിടാനൊന്നും ഇല്ല, വെട്ടമില്ല. ആ സെറ്റ് അടിച്ചതാണ്. പട്ടിയൊക്കെ കൊണ്ടുപോയായിരുന്നു. ഒരാഴ്ച ആയിട്ടുണ്ട്.
ബുധനാഴ്ച രാത്രി എസ്റ്റേറ്റ് ലയങ്ങൾക്ക് സമീപത്താണ് വളർത്തുമൃഗങ്ങളെ പിടികൂടിയത്. എസ്റ്റേറ്റിലെ തൊഴിലാളിയായ മഹാദേവന്റെ 2 പശുക്കളെയാണ് കടുവ ആക്രമിച്ചത്. വ്യാഴാഴ്ച രാവിലെ ഒരു പശുവിന്റെ ശരീരം പാതി ഭക്ഷിച്ച നിലയിൽ തേയിലത്തോട്ടത്തിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു.
ബുധനാഴ്ച രാത്രി 9:30 ആയപ്പോ ഒച്ച കേട്ടോണ്ട് പുറത്തിറങ്ങിയതാ. അന്നേരം പൂച്ചയെ പിടിച്ചോണ്ട് പോയി. ആശങ്കയുണ്ട്, പേടിയുണ്ട്, ജീവന് പേടിയുണ്ട്. എങ്ങോട്ടും ഇറങ്ങാൻ മേലാത്ത അവസ്ഥയാ. ഇതിങ്ങനെ കിടക്കുന്നോണ്ട് എവിടെയാ കിടക്കുന്നതെന്ന് അറിയത്തില്ല. പശുവിനെയും പട്ടീനെയും പൂച്ചേനെയും എല്ലാം പിടിച്ചോണ്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഇപ്പം രാത്രിയിലാണെങ്കിൽ പട്ടി കുറച്ചിട്ട് നമുക്കൊന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാ. പിള്ളേരെയും കൊണ്ട് എങ്ങനെയാ ഇരിക്കുന്നേ?
നിങ്ങളിത് വനംവകുപ്പിനെ അറിയിച്ചായിരുന്നു?
അറിയിച്ചിപ്പോ താഴെ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് ഇന്നലെ കൊണ്ട്. അതെന്തേലും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി ക്യാമറ സ്ഥാപിച്ചു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ.
പട്ടി ഭയങ്കര കൊരയാ, വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത, പേടിച്ചിട്ട് പുല്ലിന് പോലോ പാലും കൊണ്ട് പോലും പോകാൻ പറ്റത്തില്ല. ആൾക്കാർക്ക് ഭയവാ. കൊച്ചിനെ കൊണ്ട് ബാലവാടി പോലും കൊണ്ടുവിടാൻ പേടിയാ. ഈ കാട്ടിലിട്ട് മുതുകിന് പിടിക്കുമായിരുന്നു. നേരിട്ട് കണ്ടില്ല, അതിന്റെ പാടൊക്കെ കിടപ്പുണ്ടായിരുന്നു അവിടെ.
വണ്ടിപ്പെരിയാറിലെ വിദ്യാലയങ്ങളിൽ പോയി വരുന്ന കുട്ടികൾ 2 കിലോമീറ്ററോളം നടന്നു വേണം താമസ സ്ഥലത്തെത്താൻ. ഇതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുകയോ നിരീക്ഷണം ശക്തമാക്കുകയോ വേണമെന്നുള്ളതാണ് പ്രദേശവാസികളുടെ ആവശ്യം. ജനം, Idukki.